അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വിശ്വാസികളെ, എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നു എന്ന് കരുതുന്നു. അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് എല്ലാവിധ സന്തോഷങ്ങളും സമാധാനങ്ങളും ഐശ്വര്യങ്ങളും ബർക്കത്തുകളും എല്ലാവിധ ഹൈറുകളും നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ സന്തോഷവും സമാധാനവും നിറയട്ടെ. ഈമാനോടുകൂടി ജീവിക്കാനും ഈമാനോടുകൂടി മരിപ്പിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒത്തിരി പേർ ഇന്ന് അനുഭവിക്കുന്ന വലിയ ഒരു വിഷമമാണ്, നമ്മൾ സ്നേഹിക്കുന്നവർ നമ്മുടെ സ്നേഹം തിരിച്ചറിയുന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ നമ്മളെ മനസ്സിലാക്കുന്നില്ല, നമ്മളെ സ്നേഹിക്കുന്നില്ല. കൂട്ടുകാർക്കിടയിൽ എപ്പോഴും വഴക്കാണ്. എന്നെ എന്റെ സുഹൃത്ത് മനസ്സിലാക്കുന്നില്ല, പഴയ പോലെ സംസാരിക്കുന്നില്ല. അതുപോലെ കുടുംബത്തിൽ എപ്പോഴും വഴക്കാണ്, ഒരൊത്തൊരുമയില്ല, എപ്പോഴും പല പ്രശ്നങ്ങളാണ്. ആരും തമ്മിൽ പരസ്പര സ്നേഹമോ സഹകരണമോ ഇല്ല. അതേപോലെ അയൽവാസിയുമായി വഴക്കിലാണ്, എന്നും ഓരോ പ്രശ്നങ്ങളാണ്. അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും എപ്പോഴും വഴക്കാണ്, പ്രശ്നങ്ങളാണ്, വിഷമങ്ങളാണ്. ഇതുപോലെ ആര് തമ്മിലുള്ള വഴക്കാണെങ്കിലും ശരി, ഉമ്മയോ ഉപ്പയോ മക്കൾ തമ്മിലാണെങ്കിലും ഫ്രണ്ട്സിനിടയിലാണെങ്കിലും സഹോദരങ്ങൾക്കിടയിലാണെങ്കിലും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലാണെങ്കിലും അയൽക്കാരുമായിട്ടാണെങ്കിലും എപ്പോഴും വഴക്കും പ്രശ്നങ്ങളുമാണ്. അങ്ങനെ നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തികൾ നമ്മുടെ സ്നേഹം തിരിച്ചറിയാതെ പോകുമ്പോൾ നമുക്ക് വളരെയേറെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണിത്. നമ്മളെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്നതും അതാണ്. നമ്മൾ എത്രയൊക്കെ സ്നേഹിച്ചിട്ടും ആ സ്നേഹം അവർ തിരിച്ചറിയാതെ പോകുന്നതാണ് നമ്മളെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നത്. വെറുപ്പും ദേഷ്യവും പിണക്കവും മാറി ഒത്തൊരുമയോടെ സ്നേഹത്തോടെ വിശ്വാസത്തോടെ നിങ്ങളുടെ സ്നേഹം നിലനിർത്താൻ അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള രണ്ട് ഇസ്മുകളാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. പൊതുവെ നമ്മളെല്ലാവരും ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് വഴക്കുണ്ടാക്കും. പിന്നെ ദേഷ്യമൊക്കെ മാറി തണുക്കുമ്പോൾ, ആ ദേഷ്യമെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് പോകുമ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത് ഒന്നും വേണ്ടായിരുന്നു എന്ന്. പക്ഷേ അപ്പോഴേക്കും രണ്ട് ബന്ധങ്ങളും രണ്ട് വഴിക്കായിട്ടുണ്ടാകും. പിന്നെ ആ ആളോട് പോയി മിണ്ടാനുള്ള നമ്മുടെ മടിയും അഭിമാന പ്രശ്നവും ഓർത്ത് ആ ബന്ധം തുടരാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അതങ്ങ് നമ്മൾ ഒഴിവാക്കും. ഈ പ്രപഞ്ചത്തിലെ എന്ത് കാര്യമാണെങ്കിലും എല്ലാത്തിനെയും ഒരുമിച്ച് കൂട്ടാൻ കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബന്ധങ്ങളെയും കൂട്ടിച്ചേർക്കാൻ കഴിവുള്ളവനും അള്ളാഹു മാത്രമാണ്. ബന്ധങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കാനുള്ള ഒന്നാമത്തെ ഇസ്മ ഇതാണ്, യാ ജാമി ഓ യാ അള്ളാഹ്. എല്ലാം ഒരുമിച്ച് കൂട്ടുന്നവൻ, എല്ലാ മഹത്വവും ഒരുമിച്ച് കൂടിയവൻ എന്നതാണ് ഈ ഇസ്മിന്റെ അർത്ഥം. ഇനി നമുക്ക് രണ്ടാമത്തെ ഇസ്മ നോക്കാം.
ബന്ധങ്ങൾക്കിടയിലെ വഴക്കുകളും പ്രശ്നങ്ങളും മാറി സ്നേഹവും ഒത്തൊരുമയും വർദ്ധിക്കാനുള്ള രണ്ടാമത്തെ ഇസ്മ ഇതാണ്. യാ വദൂദു യാ അല്ലാഹ്, ഏറ്റവും സ്നേഹനിധിയായവൻ. ഒന്നുകൂടി പറയാം, യാ വദൂദു യാ അല്ലാഹ്, ഏറ്റവും സ്നേഹനിധിയായവൻ എന്നതാണ് ഇതിൻ്റെ അർത്ഥം. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ സ്നേഹം വർദ്ധിക്കാനും ബന്ധം നിലനിർത്താനും മാത്രമല്ല, ഏത് കാര്യത്തിനോടും ഇഷ്ടം കൂടാനും ഈ ഇസ്മ ചൊല്ലിയാൽ മാത്രം മതി. അതേപോലെ നമ്മൾ ഈ ഇസ്മ പതിവായി ചൊല്ലുകയാണെങ്കിൽ നിസ്കരിക്കാനുള്ള നമ്മുടെ മടിയെല്ലാം മാറി നിസ്കരിക്കാൻ നമുക്ക് വളരെയധികം ഇഷ്ടം കൂടുകയും അതേപോലെ ഖുർആൻ ഓതുവാനും നമുക്ക് ഇഷ്ടം കൂടുന്നതാണ്. തഹജ്ജുദ് നമസ്കരിക്കാനും നമ്മൾക്ക് ഇഷ്ടം കൂടും. നമ്മൾക്ക് പലപ്പോഴും നിസ്കരിക്കാനോ ഖുർആൻ ഓതാനോ തഹജ്ജുദിനൊക്കെ നിസ്കരിക്കാൻ നമുക്ക് ചിലപ്പോഴെല്ലാം നമുക്ക് മടി തോന്നാറുണ്ടല്ലേ. അപ്പോൾ ഇത്തരം മടികളെല്ലാം മാറി നമ്മളിത് വളരെ ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ ഈ ഇസ്മ പതിവായി ചൊല്ലിയാൽ മാത്രം മതി. അതേപോലെ ഈ ഇസ്മ പതിവായി നമുക്ക് ചൊല്ലുമ്പോൾ പഠിക്കാനുള്ള നമ്മുടെ ഇഷ്ടം കൂടും, ജോലിയോടുള്ള ഇഷ്ടം കൂടും. അങ്ങനെ എന്ത് കാര്യത്തോടും നമുക്ക് ഇഷ്ടം കൂടാൻ ഈ ഇസ്മ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഈ രണ്ട് ഇസ്മുകളും നമ്മൾ അധികരിപ്പിച്ച് ഓതിയാൽ നമ്മൾ ഒന്നിക്കണം എന്നാഗ്രഹിക്കുന്ന എല്ലാ മുറിഞ്ഞുപോയ ബന്ധങ്ങളും കൂടുതൽ സ്നേഹത്തോടെ വളരെ ശക്തമായി വീണ്ടും ഒന്നിച്ചു ചേരാൻ ഈ രണ്ട് ഇസ്മുകളും നിങ്ങൾ ജീവിതത്തിൽ അധികരിപ്പിച്ച് ഓതുക. ഇതിൽ യാ ജാമിയോ യാ അല്ലാഹ് എന്ന ഇസ്മ നിങ്ങൾ 100 വട്ടവും യാ വദൂദു യാ അല്ലാഹ് എന്ന ഇസ്മ നിങ്ങൾ 400 വട്ടവും പതിവായി മുടങ്ങാതെ ചൊല്ലാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ ബന്ധങ്ങൾ ഒന്നിച്ചു ചേരാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ ഹലാലായ ഏതാഗ്രഹവും ഏതാവശ്യവും സാധിച്ചു കിട്ടാൻ നമുക്ക് ഈ ഇസ്മ ചൊല്ലാവുന്നതാണ്. അതായത് എല്ലാ നന്മകളും നമുക്ക് അള്ളാഹു പ്രദാനം ചെയ്യാൻ, അതേപോലെ നമ്മുടെ എല്ലാ ഹൈറായ ആവശ്യങ്ങളും അള്ളാഹു പൂർത്തീകരിച്ച് തരുവാൻ, എല്ലാ അറിവുകളും ഒന്നിച്ച് ലഭിക്കാനും എല്ലാ സൽസ്വഭാവങ്ങളും ഒന്നിച്ച് ലഭിക്കാനും, നല്ല വീട്, നല്ല വാഹനം, നല്ല ജോലി, ഉയർന്ന വിദ്യാഭ്യാസം, നമുക്ക് സൽസ്വഭാവിയായ സോലിഹായ പങ്കാളിയെ, അത് ഭാര്യയോ ഭർത്താവോ, ഇതുപോലെ എല്ലാ നന്മകളും നമുക്ക് ഒരുമിച്ച് ലഭിക്കാൻ നമുക്ക് ഈ രണ്ട് ഇസ്മുകളും ജീവിതത്തിൽ പതിവാക്കാവുന്നതാണ്. ഇനി നമുക്ക് കുടുംബങ്ങളിലോ മറ്റു ബന്ധങ്ങളിലോ പിണക്കമൊന്നും ഇല്ലെങ്കിൽ പോലും മരണം വരെ ഒന്നിച്ചു നിർത്താൻ സ്നേഹത്തോടെ ഇരിക്കാൻ നമുക്ക് ഈ ഇസ്മുകൾ ചൊല്ലാവുന്നതാണ്. പക്ഷേ ഹലാലായ രീതിയിലുള്ള ഹൈറായിട്ടുള്ള രീതിയിലുള്ള ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കാൻ വേണ്ടി മാത്രം ഈ ഇസ്മ ചൊല്ലേണ്ടതാണ്. ഈ ഇസ്മ കൊണ്ട് നിങ്ങൾ ദുരുദ്ദേശമൊന്നും ചെയ്യാൻ പാടുള്ളതല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക.
അള്ളാഹുവിന്റെ ഈ രണ്ട് നാമങ്ങളും നിങ്ങൾ ചൊല്ലുമ്പോൾ വളരെ പരിശുദ്ധവും ആത്മാർത്ഥവും സത്യസന്ധവുമായിരിക്കണം. തീർച്ചയായും അള്ളാഹു പറയുന്നു, എന്റെ നാമങ്ങൾ കൊണ്ട് എന്നെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അതിനുള്ള ഉത്തരം ഞാൻ നൽകിയിരിക്കുമെന്ന് നമ്മുടെ പരമകാരുണ്യവാനായ റബ്ബ് നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദുആയുമായി കാണാം. അസ്സലാമു അലൈക്കും.